ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് 1,50,000-ന്റെ താഴെ ഇൻകം വന്നിട്ടുള്ളവർക്ക് നമുക്കൊരു പ്രോമോ കോഡ് കമ്പനി തന്നിട്ടുണ്ട്. ആ പ്രോമോ കോഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് Products ഡിസ്കൗണ്ട് റേറ്റിൽ എങ്ങനെ വാങ്ങാം എന്നുള്ളതാണ് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Welcome back to my channel LeeTechy. നമുക്ക് ഇ ബയോട്ടോറിയത്തിൻ്റെ പ്രോമോ കോഡ് ഉപയോഗിച്ചിട്ട് ഡിസ്കൗണ്ട് റേറ്റിൽ പ്രൊഡക്റ്റ് വാങ്ങുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിന് നമ്മൾ e-Biotorium ലോഗിൻ്റെ പേജിൽ പോവുക. എന്നിട്ട് അവിടെ നമ്മൾ ID, ഏത് ഐഡിയിലാണ് നമ്മൾ റീപർച്ചേസ് ചെയ്തിരിക്കുന്നത് അവിടെ നിന്ന് ID കൊടുക്കുക. അപ്പോൾ നമുക്കിത് 1,50,000-ൻ്റെയും അതിൻ്റെ ബിലോ ഉള്ളവർക്ക് മാത്രമേ ഈ പ്രോമോ കോഡ് ഉപയോഗിച്ചിട്ട് ഡിസ്കൗണ്ടഡ് പ്രോഡക്റ്റ് വാങ്ങാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അവിടെ നമ്മൾ ID കൊടുത്തു. പിന്നെ പാസ്വേഡ് നമുക്കറിയാമല്ലോ, അതും കൊടുക്കുക. പിന്നെ ക്യാപ്ചയും ക്ലിയറാക്കി കൊടുക്കുക. എന്നിട്ട് നേരെ ഓറഞ്ച് കളറിൽ കാണുന്ന ബട്ടൺ അടിച്ച് സൈൻ ഇൻ ചെയ്യുക. ഇത് നമുക്ക് ഒരുപാട് പ്രൊഡക്ട്സ് നമുക്ക് പ്രൊമോ കോഡിലൂടെ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ എവിടെ പോകണമെന്ന് വെച്ചാൽ 46 ഓപ്ഷനിൽ പോവുക. ഏറ്റവും താഴെ സ്ക്രോൾ ചെയ്തിട്ട് പോയാൽ നമുക്ക് 46 ഓപ്ഷൻ കാണാം. 46 ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ പിന്നെയും നമ്മൾ താഴേക്ക് പോയി കഴിയുമ്പോൾ നമുക്ക് പ്രോമോ കോഡ് എന്നുള്ള ഒരു ഓപ്ഷൻ വരും. അവിടേക്ക് പോവുക. അപ്പോൾ നമുക്ക് ഈ ഒരു വിൻഡോ ആണ് വരിക. അപ്പോൾ നമ്മൾ ആദ്യമേ പൈസ അടച്ചിട്ട് നമ്മൾ ആ ഒരു റെസീറ്റൊക്കെ സേവ് ചെയ്ത് വെക്കണം. റെസീറ്റിൻ്റെ UTR നമ്പറൊക്കെ നമുക്കറിയണം. ഇവിടെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഏത് ഐഡിയിലാണോ നമ്മൾ സൈൻ ഇൻ ചെയ്തിരിക്കുന്നത് അതിലേക്ക് ഒക്കെ എന്താ പറയുക ഫോം ഫില്ലപ്പായി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പ്രൊഡക്റ്റിൻ്റെ പ്രൈസ് ആ കോളത്തിൽ കൊടുക്കുക. നമ്മൾ എത്രയാണ് പൈസ ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്തത് ആ പൈസ നമ്മളവിടെ കൊടുക്കുകയാണ്, എമൗണ്ട്. പിന്നെ അടുത്തത് നമ്മൾ കമ്പനിയുടെ ഏത് ബാങ്ക് അക്കൗണ്ടിലാണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളത്. പിന്നെ ഇവിടെയാണ് നമ്മൾ UTR number അടിക്കേണ്ടത്. ഇപ്പോൾ UTR number നമ്മൾ എവിടെയെങ്കിലും അടിച്ചു വെച്ചിട്ടുണ്ട്, അത് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് കോപ്പി ചെയ്തിട്ട് അതിവിടെ പേസ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അതല്ലെങ്കിൽ നമ്മളിവിടെ ശരിക്കും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആ 12 ഡിജിറ്റ് ഉണ്ടാവും അത്. പിന്നെ നമ്മൾ ഇത് ട്രാൻസ്ഫർ ചെയ്ത ടൈമിംഗ് ആണ് അവിടെ ചോദിക്കുന്നത്. അത് കറക്റ്റ് നമ്മൾ ആ ഒരു പിന്നെ ആ ഒരു ബാങ്ക് സ്ലിപ്പ് ഉണ്ടാവില്ല, അതിൽ ടൈം ഉണ്ടാവും. അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അതിൽ ടൈം ഉണ്ടാവും. അപ്പോൾ അതിൽ പോയിട്ട് ആ ടൈം കറക്റ്റ് ഒന്ന് അവിടെ മെൻഷൻ ചെയ്ത് കൊടുക്കുക. ഞാൻ 4:47 PM ചെയ്തത്. അപ്പോൾ ആ ഒരു ടൈം ഞാൻ കൊടുത്തു. പിന്നെ ഞാൻ ഏത് ബാങ്കിൽ, എൻ്റെ ബാങ്കിൻ്റെ, ഞാൻ ഏത് ബാങ്കിൽ നിന്നാണോ കാശ് അയച്ചിരിക്കുന്നത് ആ ബാങ്കിൻ്റെ പേരാണ് ഞാൻ കൊടുക്കുന്നത്. പിന്നെ ബാങ്കിൻ്റെ ബ്രാഞ്ച്, എൻ്റെ ബാങ്കിൻ്റെ ബ്രാഞ്ച് ഏതാണോ അതും ഞാനവിടെ കൊടുത്തിരിക്കുന്നു. അതോടുകൂടി പരിപാടി അത്രയും കഴിഞ്ഞു. പിന്നെ ഇനി നമുക്ക് ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ നമ്മൾ വാങ്ങുന്ന പ്രോഡക്റ്റ് അതിവിടെ ഡിസൈഡ് ചെയ്യുക.
ഇപ്പോൾ ബയോമാഗ്നറ്റിക് പ്രൊഡക്റ്റാണ് ഞാൻ എടുക്കുന്നത്. അപ്പം അവിടെ ആ ലിസ്റ്റിൽ പോയി ഞാൻ ബയോമാഗ്നറ്റിക് ചൂസ് ചെയ്തു. പിന്നെ അടുത്ത അതായിട്ട് നമുക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത്. അപ്പം ഞാൻ 6500-ന്റെ പ്രീമിയം പ്രോഡക്റ്റ്സാണ് എടുക്കുന്നത്. അപ്പോൾ അത് ഞാൻ ചൂസ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ക്വാളിറ്റി, ഈ സ്റ്റാൻഡേർഡും മറ്റേ അത് കളർ, സൈസ് അതൊക്കെ നമ്മൾ അങ്ങനെ അങ്ങനെ കൊടുത്തങ്ങ് പോയാൽ മതി. അവിടെ പ്രത്യേകിച്ചൊന്നും അവിടെ ചൂസ് ചെയ്യാനൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റോക്ക് ഉണ്ടോ, ഇൻ സ്റ്റോക്ക് ഉണ്ടോ, അപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. സ്റ്റോക്ക് ഉണ്ടോ എന്ന് നോക്കിയിട്ട് മാത്രമേ നമ്മൾ പൈസ കമ്പനിക്ക് പേ ചെയ്യാൻ പാടുള്ളൂ. അത് നമ്മളെപ്പോൾ ശ്രദ്ധിക്കണം. അപ്പോൾ അതൊക്കെ ആയി. പിന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഫോം ഒന്നും കൂടെ റീചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. ഇവിടെ നമുക്ക് അഡ്രസ്സൊന്നും അടിക്കാനുള്ള ഓപ്ഷനൊന്നുമില്ല. ആരുടെ റീപർച്ചേസിങ് ചെയ്ത ഐഡിയ ആണോ അവർക്കാണ് ഈ പ്രൊഡക്റ്റ് പോകുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് അഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻസ് ഒന്നുമില്ല. ഓട്ടോമാറ്റിക്കലി അവരുടെ അഡ്രസ്സിലേക്ക് പോകും. എന്നിട്ട് അത് നമ്മൾ സബ്മിറ്റ് ചെയ്യുക, ക്യാപ്ചയൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ നമുക്ക് സക്സസ്ഫുള്ളി സബ്മിറ്റഡ് എന്ന് വന്നു. ഇത്രയേ ഉള്ളൂ പണി. ഇനിയിപ്പോൾ നമുക്ക് ആ പേഴ്സണ് അവരുടെ അഡ്രസ്സിൽ പ്രൊഡക്റ്റ് കിട്ടുന്നതായിരിക്കും. ഇനി വേണമെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് വേണമെങ്കിൽ എടുത്ത് വെക്കാവുന്നതേ ഉള്ളൂ. ഇത്രയാണ് പ്രോമോ കോഡിലൂടെ പ്രൊഡക്റ്റ് എടുക്കാനുള്ള ഓപ്ഷൻ.